എഞ്ചിൻ നിലച്ച് ആഴക്കടലിൽ കുടുങ്ങിയ മത്സ്യബന്ധന വള്ളത്തിലെ 40 മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് റെസ്ക്യൂ ബോട്ട് രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചു. പെരിഞ്ഞനം സ്വദേശി ജിബിന്റെ ഉടമസ്ഥതയിലുള്ള വരാഹം എന്ന വള്ളത്തിൽ കുടുങ്ങിയ തൊഴിലാളികളെയാണ് രക്ഷപ്പെടുത്തിയത്. ഇവരെ അഴീക്കോട് ഹാർബറിൽ സേന എത്തിച്ചു.
അഴീക്കോട് നിന്നും മത്സ്യബന്ധനത്തിന് പോയ വരാഹം എന്ന മത്സ്യബന്ധ വള്ളത്തിൽ കുടുങ്ങിപ്പോയ 40 മത്സ്യത്തൊഴിലാളികളെയാണ് ഫിഷറീസ് വകുപ്പിന്റെ സീ റെസ്ക്യൂ ബോട്ട് രക്ഷാപ്രവർത്തനം നടത്തി അഴീക്കോട് ഹാർബറിൽ എത്തിച്ചത്. അഴീക്കോട് നിന്നും 7 നോട്ടിക്കൽ മൈൽ അകലെ നായരമ്പലം തെക്ക് പടിഞ്ഞാറ് കടലിൽ കുടുങ്ങിയ പെരിഞ്ഞനം സ്വദേശി ജിബിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വരാഹം എന്ന വള്ളം. അഴീക്കോട് Fisheries Station Assistant Director MF Paul, Azhikode Fisheries Marine Enforcement ഉദ്യോഗസ്ഥരായ VM Shaibu, ER Shinilkumar, Fisheries Sea Rescue ഗാർഡുമാരായ ഫസൽ, ഷിഗാബ്, ബോട്ട് സ്രാങ്ക് ദേവസി, ഡ്രൈവർ ഉണ്ണികൃഷ്ണൻ എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ജില്ലയിൽ രക്ഷാപ്രവർത്തനത്തിന് ഫിഷറീസ് വകുപ്പിന്റെ രണ്ട് ബോട്ടുകൾ ചേറ്റുവയിലും അഴീക്കോടും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മറൈൻ എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് ഉൾപ്പെട്ട ഫിഷറീസ് സ്റ്റേഷനും സജ്ജമാണെന്നും തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ സുഗന്ധകുമാരി അറിയിച്ചു. MEDIA TIME, Kodungallur.